തളിപ്പറമ്പ് നഗരത്തിലുണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ച വ്യാപാര സ്ഥാപനങ്ങളിലെ അവശിഷ്ടങ്ങൾ നീക്കി തുടങ്ങി തിങ്കളാഴ്ച നടന്ന അടിയന്തര കൗൺസിൽ യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് വ്യാപാരികൾ അവരവരുടെ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളെ മാത്രം ഉപയോഗപ്പെടുത്തി അവശേഷിച്ച സാധനങ്ങളും കത്തി നശിച്ച അവശിഷ്ടങ്ങളും നീക്കിത്തുടങ്ങിയത് കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചുമണിയോടെയാണ് തളിപ്പറമ്പിനെ നടുക്കിയ തീപിടുത്തമുണ്ടായത് ഒരു സ്ഥാപനത്തിന്റെ ബോർഡിലുണ്ടായ തീ വളരെ പെട്ടെന്ന് തന്നെ അടുത്തുള്ള മറ്റ് സ്ഥാപനങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു തളിപ്പറമ്പ് ദേശീയപാതയോട് ചേർന്ന് ബസ് സ്റ്റാൻഡിന് സമീപത്ത് തന്നെയുള്ള കെ വി കോംപ്ലക്സ് എന്ന വ്യാപാര സമുച്ചയത്തിലെ ഭൂരിഭാഗം സ്ഥാപനങ്ങളും അഗ്നിക്കിരയായി തുടർന്ന് സ്ഥാപനങ്ങൾ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾക്കായി അധികൃതരുമായി ചർച്ച നടത്തുകയും കഴിഞ്ഞ ദിവസം ശുചീകരണം ആരംഭിക്കാനിരിക്കുകയും ചെയ്തെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതിനാൽ ശുചീകരണം വൈകുകയായിരുന്നു തിങ്കളാഴ്ച നടന്ന നഗരസഭാ കൗൺസിലിൻ്റെ അടിയന്തര യോഗത്തിൽ എല്ലാ കൗൺസിലർമാരും ഒറ്റക്കെട്ടായി ശുചീകരണത്തിനു വേണ്ടി ആവശ്യമുന്നയിക്കുകയായിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാപനങ്ങളിലെ അവശിഷ്ടങ്ങൾ നീക്കിത്തുടങ്ങിയത് ബുധനാഴ്ച മുതൽ ഇരുമ്പ് അലൂമിനിയം അവശിഷ്ടങ്ങളും അടർന്നു വീഴാറായ കോൺക്രീറ്റ് പാളികളും ഉൾപ്പെടെ നീക്കും ഇതിനായി സന്നദ്ധ പ്രവർത്തകരെയും ഉൾപ്പെടുത്തി നഗരസഭാ സെക്രട്ടറി ലിസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട് വ്യാപാരി നേതാക്കളായ കെ ശ്രിയാസ് വി താജുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവൃത്തികൾ നടക്കുന്നത് ന്യൂസ്ബ്യൂറോ തളിപ്പറമ്പ്